നമസ്കാരം. മഹാത്മാഗാന്ധിയും നെഹ്റുവും മുതൽ നമ്മുടെ രാജ്യത്തെ ഒരിക്കലും വിസ്മരിക്കാൻ പാടില്ലാത്ത ചരിത്ര പുരുഷന്മാരുടെ പട്ടിക എടുത്തു നോക്കിയാൽ അവർക്കൊക്കെ മുകളിലാണ് ടാറ്റ എന്ന കമ്പനിയുടെ രാജ്യസ്നേഹവും അവരുടെ മൂല്യവും. അപരിഷ്കൃതരായ കോടിക്കണക്കിന് ജനതയെ ഭരിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് 47-ൽ ബ്രിട്ടീഷുകാർ നമുക്ക് നൽകിയത്. എക്കണോമി എന്താണെന്നോ വളർച്ച എന്താണെന്നോ അറിയാത്ത വളരെ പ്രാകൃതമായൊരു സമ്പദ് വ്യവസ്ഥയായിരുന്നു നമ്മുടേത്. ആ ചുവപ്പ് നാടകൾക്കിടയിൽ യുദ്ധം ചെയ്ത് ഒറ്റയ്ക്ക് പോരാടി രാഷ്ട്രീയക്കാർക്ക് അടിയറ വയ്ക്കാതെ ഇന്ത്യയുടെ ആത്മാഭിമാനം ഉയർത്തിക്കൊണ്ടുവന്ന വ്യവസായ സാമ്രാജ്യമാണ് ടാറ്റയുടേത്. കാലം ഒരുപാട് മാറി, സമ്പദ് വ്യവസ്ഥ മാറി, സമ്പത്തുള്ളവർ ഏറെ എത്തി, വിദേശ നിക്ഷേപം എത്തി. ഇപ്പോൾ ഒരുപാട് സമ്പന്നരും ഒരുപാട് വ്യവസായ പ്രമുഖരുമൊക്കെ ഉണ്ടെങ്കിലും ടാറ്റ ഈ രാജ്യത്തെ കാത്തു സൂക്ഷിച്ചതുപോലെ മറ്റാരും കാത്തു സൂക്ഷിച്ചിട്ടില്ല. മാത്രമല്ല, രാഷ്ട്രീയക്കാരോടുള്ള ബന്ധത്തിന്റെ പുറത്ത് അവർക്ക് കൈക്കൂലിപ്പണം കൊടുത്ത് കാര്യങ്ങൾ നേടാൻ ടാറ്റ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. ടാറ്റയുടെ വ്യവസായ സാമ്രാജ്യങ്ങളൊക്കെ ട്രസ്റ്റായി രൂപം കൊടുത്തതുപോലും അതുകൊണ്ടാണ്. ഇത്രയും സുതാര്യമായി കച്ചവടം നടത്തുന്ന ഒന്നും ലോകത്തുണ്ടാവില്ല. ഇന്നും ലോകത്തെ ഏറ്റവും വലിയ വ്യവസായ സാമ്രാജ്യങ്ങളിൽ ഒന്ന് ടാറ്റയാണ്. ഇന്ത്യയെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും വലിയ സ്ഥാപനം എന്ന് പറയുന്നത് റിലയൻസ് ആണെങ്കിൽ യഥാർത്ഥത്തിൽ ടാറ്റ ചിതറിക്കിടക്കുന്നത് കൊണ്ടാണ്. ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും ടാറ്റയുടെ സാന്നിധ്യമുണ്ട്. ഉപ്പ് മുതൽ കർപ്പൂരം വരെ എന്ന് നമ്മൾ പണ്ട് പറയാറുണ്ട്. ഉപ്പ് മുതൽ വിമാനം വരെ എന്ന് തിരുത്തിയാൽ സമസ്ത മേഖലകളിലും ടാറ്റയുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങൾ തുടങ്ങുന്നതിന് മുൻപ് ജീവനക്കാർക്ക് 8 മണിക്കൂർ തൊഴിൽ എന്ന അസാധാരണമായ തീരുമാനമെടുക്കുകയും അവർക്ക് എല്ലാ ആനുകൂല്യങ്ങളും ഉയർന്ന ശമ്പളവും കൊടുക്കുകയും ചെയ്ത് മാതൃകയായ സ്ഥാപനമാണ് ടാറ്റ. ഇന്നും ഇവരുടെ ലാഭത്തിന്റെ പാതിയോളം രാജ്യ പുരോഗതിക്കും സാധാരണക്കാർക്കും വേണ്ടി മാറ്റിവെക്കുന്നു. ടാറ്റയുടെ വ്യവസായ സാമ്രാജ്യത്വത്തിന്റെ പിന്നിൽ കള്ളക്കളികളൊന്നുമില്ലാത്തതുകൊണ്ട് അതിനെ തകർക്കാൻ ആർക്കും സാധ്യമല്ല. ഇന്ത്യ എന്ന രാജ്യത്തിന്റെ നട്ടെല്ലായി ടാറ്റ എക്കാലത്തും ഉണ്ടാവും. ഇതൊക്കെ ടാറ്റ നേടുന്നത് ആർക്കും പാദസേവ ചെയ്യാതാണ്. ആ ടാറ്റയെ ബഹിഷ്കരിക്കാനും ടാറ്റയുടെ ഉൽപ്പന്നങ്ങൾ ഇല്ലാതാക്കാനുമാണ് ഒരു കൂട്ടം തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. പാവങ്ങളുടെ ബ്രാൻഡായി ടാറ്റ തുടങ്ങിയ സൂഡിയോ എന്ന തുണിത്തര സ്ഥാപനം ബഹിഷ്കരിക്കാനാണ് കേരളത്തിലെ ഒരുപറ്റം സുഡാപ്പികൾ എന്ന് വിളിക്കപ്പെടുന്ന കേരളത്തിലെ മൗദൂദി കുഞ്ഞുങ്ങൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. മൗദൂദി എന്ന് പറയുന്ന നമുക്കൊക്കെ അറിയാം, ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കാൻ പെടാപ്പാടുപെടുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ സ്ഥാപകനാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ സുഖം അനുഭവിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി മീഡിയ വണിലൂടെയും മാധ്യമത്തിലൂടെയും പ്രബോധനത്തിലൂടെയും വെൽഫെയർ പാർട്ടിയിലൂടെയും ഒക്കെ ഇവിടെ നിറഞ്ഞാടുകയാണ്. ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗമായ ISO, Islamic students organisation, സൂഡിയോ അടക്കമുള്ള ടാറ്റ സ്ഥാപനങ്ങൾ ബഹിഷ്കരിക്കാൻ ക്യാമ്പയിൻ നടത്തി. കോഴിക്കോട് സൂഡിയോ ഔട്ട്ലെറ്റിലേക്ക് അവർ വലിയ ജാഥ നടത്തി. ചോരക്കറയുള്ള ഉടുപ്പ് പെരുന്നാളിന് വേണ്ട, നമ്മുടെ മൗനമാണ് ആ ബോംബിങ്ങിന് പണം നൽകുന്നത്, പുത്തനുടുപ്പിൽ ചോരക്കറ വേണ്ട, ഇത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തി സോഷ്യൽ മീഡിയയിൽ അവർ വലിയ ക്യാമ്പയിനും ആരംഭിച്ചു. ഈ സൂഡിയോയോടുള്ള അവരുടെ പരാതി ഇസ്രയേലിന് സാങ്കേതിക സഹായം ചെയ്യുന്ന കമ്പനികളിൽ ഒന്ന് ടാറ്റയാണെന്നാണ്. ലോകത്തെമ്പാടുമുള്ള വൻകിട കമ്പനികൾ ഇസ്രയേലുമായി പലതരത്തിൽ ബന്ധപ്പെട്ടിട്ടുണ്ടാവാം. ടാറ്റയ്ക്കും അത്തരം ഉത്തരവാദിത്തങ്ങളുണ്ടാവാം. അതിന്റെ പേരിൽ ടാറ്റയെ ഇല്ലാതാക്കണം, സൂഡിയോ അടച്ചുപൂട്ടിക്കൊണ്ട് കാട്ടിക്കൂട്ടാം എന്ന് പറഞ്ഞ് ഇക്കൂട്ടർ രംഗത്തിറങ്ങിയിരിക്കുന്നു. ഏറ്റവും വിചിത്രമായ സംഗതി, ഇവർ ഈ ക്യാമ്പയിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത്, ഇവരുടെ ആശയപ്രചരണം നടത്തുന്നത് മാർക്ക് സുക്കർബർഗ് എന്ന് പറയുന്ന ഒരു ജൂതൻ തുടങ്ങി ആ ജൂതൻ തന്നെ നയിക്കുന്ന ഫേസ്ബുക്കിലൂടെയും ലാറി സെർജി എന്ന രണ്ട് ജൂതന്മാർ നയിക്കുന്ന ഗൂഗിളിലൂടെയും വാട്സാപ്പിലൂടെയും ഒക്കെയാണ്. പ്രധാനപ്പെട്ട സോഷ്യൽ മീഡിയകൾ എല്ലാം തന്നെ ജൂതന്മാരുടെ ഉടമസ്ഥാവകാശത്തിലുള്ളതാണ്. ജൂത രാഷ്ട്രമാണ് ഇസ്രായേൽ എന്ന് ഓർക്കണം. ഈ പറയുന്ന പ്രമുഖരാരും ഇസ്രായേലിനെ തള്ളി പറഞ്ഞിട്ടില്ല. അവരുടെ സോഷ്യൽ മീഡിയ ഉപാധികളിലൂടെ ഇപ്പോൾ ഇവർ ഇസ്രായേൽ വിരോധവും ഇസ്രായേലിനെ സാങ്കേതികമായി സഹായിക്കുന്നു ആരോപിച്ചുകൊണ്ട് ടാറ്റ വിരോധവും കാണിക്കുന്നു. Boycott brands that support Israel എന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് സൂഡിയോ ബഹിഷ്കരണവുമായി മൗദൂദി കുഞ്ഞുങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നത്. വളരെ വിചിത്രമായ ഒരുപാട് സംഗതികളുണ്ട്. നമ്മൾ ഓരോരുത്തരും ഇവിടെ ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക സാധനങ്ങളുടെയും പിന്നിൽ ടാറ്റയാണ് എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ടത്. ആർക്കെങ്കിലും ഇന്ത്യൻ പൗരത്വം തെളിയിക്കണമെങ്കിൽ വേണ്ടത് ഇന്ത്യൻ പാസ്പോർട്ടാണ്. പാസ്പോർട്ട് ഇഷ്യൂ ചെയ്യുന്നത് ടാറ്റയുടെ TCS എന്ന കമ്പനിയാണ്. അങ്ങനെ ടാറ്റയുടെ TCS എന്ന കമ്പനിയിൽ നിന്ന് നമ്മൾ വാങ്ങിയെടുക്കുന്ന നമ്മുടെ പാസ്പോർട്ട് ഉപയോഗിച്ച് എയർ ഇന്ത്യയുടെ വിമാനത്തിൽ യാത്ര ചെയ്താണ് ഹജ്ജിന് പോകുന്നത്. ഇപ്പോൾ ഹജ്ജ് തീർത്ഥാടനം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണെന്ന് ഓർക്കണം. ഇന്നാണ് ബലിപ്പെരുന്നാൾ. ഈ ബലിപ്പെരുന്നാളിന്റെ ലക്ഷ്യം തന്നെ പശ്ചാത്താപമാണ്, നന്മയുടെ പ്രകാശമായി. നമ്മൾ ഇതുവരെ ചെയ്ത എല്ലാ തിന്മകളും എല്ലാ തെറ്റുകളും അവിടെ പ്രവാചക സന്നിധിയിൽ പോയി നിന്നുകൊണ്ട് പ്രാർത്ഥിച്ച് മാപ്പ് ചോദിച്ച് കരഞ്ഞ് കാലുപിടിച്ച് നമ്മൾ നല്ല മനുഷ്യരാവുകയാണ്. ഈ ബലിപ്പെരുന്നാളിന്റെ അതേ സമയത്ത് തന്നെ, പിശാചിനെ കല്ലെറിയുന്ന ഇതേ സമയത്ത് തന്നെ ഇവർ ഈ വിദ്വേഷ പ്രചരണവുമായി രംഗത്തെത്തിയിരിക്കുന്നു. എന്നാൽ ഇവർക്ക് തെറ്റിപ്പോയി. മതത്തിന്റെയോ ജാതിയുടെയോ പേരിൽ എന്തു തരം വിവേചനം കാണിച്ചാലും അത് തിരിച്ചറിയാനും അത്തരം കാമ്പയിനുകളെ തോൽപ്പിക്കാനും ശേഷിയുള്ളവരാണ് മലയാളികൾ എന്നവർ മറന്നുപോയി. ബോയ്ക്കോട്ട് സൂഡിയോയുമായി മൗദൂദി കുഞ്ഞുങ്ങൾ രംഗത്തിറങ്ങിയതോടെ സൂഡിയോയിലേക്ക് വലിയ തിരക്കായി. വാസ്തവത്തിൽ സൂഡിയോ എന്ന് പറയുന്ന ടാറ്റായുടെ ചില്ലറ തുണിത്തര വിൽപ്പന സ്ഥാപനത്തെക്കുറിച്ച് ജനങ്ങൾ അറിയുന്നത് പോലും ഇപ്പോഴാണ്. തിരുവനന്തപുരത്ത് കേശവദാസപുരത്ത് സൂഡിയോ എന്ന സ്ഥാപനം ഇതിനു മുമ്പ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒരിക്കൽ പോലും അങ്ങോട്ട് പോയിട്ടില്ല.
ആ ബോർഡിന്റെ വലിപ്പം കാണുമ്പോൾ എനിക്ക് തോന്നിയിരുന്നത് ഇത് വലിയ ആഡംബര തുണിക്കടയാണെന്നാണ്. ആഡംബര തുണിക്കടയിൽ പോയി സാധനമെടുക്കുന്ന രീതിയില്ലാത്തതുകൊണ്ട് ഈ ബോർഡ് കണ്ട് ഭയന്ന് മാറിയിരുന്നവരൊക്കെ ഇപ്പോൾ ഞെട്ടലോടെ തിരിച്ചറിയുന്നു, ഈ നാട്ടിൽ ഏറ്റവും വില കുറഞ്ഞ തുണിത്തരം കിട്ടുന്ന സ്ഥാപനങ്ങളിൽ ഒന്നാണത്രേ സൂഡിയോ. സൂഡിയോ ടാറ്റായുടെ ഒരു പുതിയ ബ്രാൻഡാണ്, 2016-ൽ തുടങ്ങിയത്. സൂഡിയോയുടെ ലക്ഷ്യം തന്നെ ഉന്നതമായ ബ്രാൻഡ് കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കുകയാണ്. 999 രൂപയിൽ കൂടിയ ഒരു തുണിത്തരവും സൂഡിയോയിൽ ലഭ്യമല്ല എന്ന് ഞാൻ അറിയുന്നത് ഇപ്പോഴാണ്. ടാറ്റായുടേതാണ് സൂഡിയോ എന്നറിയാമെങ്കിലും വില കുറഞ്ഞ മൂല്യമേറിയ സാധനങ്ങളുടെ വിൽപ്പനശാലയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഇന്നാണ്. ഒരു മാധ്യമ പ്രവർത്തകനായ ഞാൻ ഇപ്പോഴാണ് ഇത് മനസ്സിലാക്കുന്നതെങ്കിൽ ഈ നാട്ടിൽ എത്രയായിരം ആളുകൾ ഇപ്പോൾ മാത്രമായിരിക്കും ഇത് തിരിച്ചറിയുന്നത്. അതേ സൂഡിയോയിൽ ചെന്നാൽ വില കുറഞ്ഞ മൂല്യം കൂടിയ സാധനം വാങ്ങാം എന്ന സത്യം ജനം ഈ ക്യാമ്പയിനിലൂടെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇതോടെ സൂഡിയോയിലേക്ക് വലിയ ജനപ്രവാഹമാണ്. ഇതിനു മുമ്പൊന്നും കണ്ടിട്ടില്ലാത്ത വിധത്തിൽ ആളുകൾ സൂഡിയോയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. സൂഡിയോയ്ക്ക് താങ്ങാൻ കഴിയാത്തതിലധികം കച്ചവടമാണ് കേരളത്തിലെ സൂഡിയോ ഔട്ട്ലെറ്റുകൾ നടക്കുന്നത് എന്നാണ് വ്യക്തമാവുന്നത്. അതായത് സൂഡിയോയെയും ടാറ്റയെയും പൂട്ടാൻ ഇറങ്ങിയ കപടനാട്യക്കാർ സൂഡിയോ എന്താണെന്ന് ജനങ്ങൾക്ക് ചർച്ചയാക്കി കൊടുത്തു. ഒരു രൂപയുടെ പരസ്യം പോലും സൂഡിയോ കൊടുക്കാത്തത് കൊണ്ടാണ് സൂഡിയോയെക്കുറിച്ച് ആളുകൾ അറിയാതെ പോയത്. നമ്മുടെ നാട്ടിലെ എല്ലാ ബ്രാൻഡുകളും വലിയ തോതിൽ പരസ്യം ചെയ്തുകൊണ്ടാണ് അവരുടെ സാധനങ്ങൾ വിൽപ്പനയ്ക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് പരസ്യം കിട്ടുന്ന സ്ഥാപനങ്ങളോടും ബ്രാൻഡുകളോടുമാണ് നമ്മുടെ മാധ്യമങ്ങൾക്ക്, ചാനലുകൾക്കും പത്രങ്ങൾക്കും താല്പര്യം. സൂഡിയോ ഒരു പരസ്യവും കൊടുക്കാത്തത് കൊണ്ട് തന്നെ സൂഡിയോയെക്കുറിച്ച് ഒരു വാർത്തയും ഇതിനു മുമ്പ് ഒരിടത്തും വന്നിട്ടില്ല. എന്നാൽ ഈ വിവാദത്തോടെ സൂഡിയോ വിലക്കുറവിന്റെ മൂല്യമേറിയ സ്ഥാപനമാണ് എന്ന് ജനം തിരിച്ചറിഞ്ഞു. ഇതോടുകൂടി ജനങ്ങൾ സൂഡിയോയിലേക്ക് തുണിത്തരങ്ങൾ വാങ്ങാൻ എത്തിത്തുടങ്ങി. സപ്പോർട്ട് ടാറ്റ എന്ന പേരിൽ ഒരു പുതിയ ക്യാമ്പയിനും ആരംഭിച്ചിരിക്കുന്നു. ടാറ്റയുടെ ഉൽപ്പന്നങ്ങൾ ചോദിച്ചു വാങ്ങുക എന്നതാണ് ഈ ക്യാമ്പയിന്റെ ലക്ഷ്യം. എന്ന് മാത്രമല്ല, ഇത്തരം ബഹിഷ്കരണങ്ങളുമായി രംഗത്ത് വന്നാൽ തിരിച്ച് ഞങ്ങളും ബഹിഷ്കരിച്ചാൽ എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരും രംഗത്തിറങ്ങുന്നുണ്ട്. സൂഡിയോയെ ബഹിഷ്കരിക്കാൻ എടുത്തിരിക്കുന്ന അതേ കാരണത്തിന്റെ മറുവശം കൊണ്ട് ചില ആളുകളെ ബഹിഷ്കരിക്കാൻ ഞങ്ങൾ കൂടി ഇറങ്ങിയാൽ എന്ത് ചെയ്യും എന്നാണ് ഇവരൊക്കെ ചോദിക്കുന്നത്. ഹമാസ് എന്ന ഭീകര സംഘടനയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും തരത്തിൽ റോള് സൂഡിയോയും ടാറ്റായും എടുക്കുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെ അവരെ പിന്തുണയ്ക്കണം എന്ന് വിശ്വസിക്കുന്നവരും ഏറെയുണ്ട്. ശ്രീജിത്ത് പണിക്കരെ പോലുള്ള സാമൂഹിക നിരീക്ഷകർ ബോയ്ക്കോട്ട് എന്ന വാക്കിലെ സ്പെല്ലിംഗ് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പരിഹസിച്ചുകൊണ്ട് രംഗത്ത് വന്നതും ഇതിന് തുടർച്ചയാണ്. BOYCOT എന്ന സ്പെല്ലിംഗ് ആണ് ഇവർ കൊടുത്തിരിക്കുന്നത്. എന്നാൽ ബോയ്ക്കോട്ടിന് 2 T ഉണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് സൂഡിയോയിൽ ബോയ്സിനുള്ള കോട്ടുകൂടി വാങ്ങണമെന്നാണോ എന്ന് ചോദിച്ചാണ് ശ്രീജിത്ത് പണിക്കർ രംഗത്ത് വന്നത്. എന്തായാലും ടാറ്റായെയും സൂഡിയോയും പൂട്ടാൻ വേണ്ടി ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടന രംഗത്ത് വന്നതോടെ ഒരു രൂപയുടെ മുടക്കില്ലാതെ സൂഡിയോ ജനങ്ങളുടെ ബ്രാൻഡായി മാറി. ഇനി സൂഡിയോയ്ക്ക് കേരളത്തിൽ പുതിയ പുതിയ ശാഖകൾ തുടങ്ങേണ്ടി വരും. ഒരുപക്ഷെ സൂഡിയോയ്ക്ക് ഏറെ വൈകാതെ കേരളത്തിലെ ഏറ്റവും ജനപ്രിയ ടെക്സ്റ്റൈൽസ് ബ്രാൻഡായി മാറാൻ കഴിഞ്ഞെന്ന് വരാം.